കന്നിപ്പെരുന്നാള് കന്നിപ്പെരുന്നാള് യെൽദോ മാർ ബസേലിയോസ് ബാവയ്ക്കോർമ്മ പെരുന്നാള്.
കന്നിപ്പെരുന്നാള് കന്നിപ്പെരുന്നാള് എൽദോ മാർ ബസേലിയോസ് ബാവയ്ക്കോർമ്മ പെരുന്നാള്.
കന്നിപ്പെരുന്നാള് കന്നിപ്പെരുന്നാള് kanni20 പെരുന്നാള് ഓർമ്മ പെരുന്നാള്.
കന്നിപ്പെരുന്നാള് കന്നിപ്പെരുന്നാള് kanni20 പെരുന്നാള് ഓർമ്മ പെരുന്നാള്.
ചക്കാലക്കുടി ചാപ്പലിൽ നിന്നും ചക്കാല നായർ തെളിച്ചൊരു പൊൻദീപനാളവുമായി നടചേരുമ്പോൾ
ചക്കാലക്കുടി ചാപ്പലിൽ നിന്നും ചക്കാല നായർ തെളിച്ചൊരു പൊൻദീപനാളവുമായി നട ചേരുമ്പോൾ
പൊൻകന്നി 20 പെരുന്നാള്,
കൊടിയേറ്റം ആവേശപ്പൂരം,
പൊൻകന്നി 20 പെരുന്നാള്
കൊടിയേറ്റം ആവേശപ്പൂരം.
ചെറുപള്ളിയിലെ തിരുനടയിൽ വന്നണയുന്നടിയങ്ങൾ.
കന്നിപ്പെരുന്നാള് കന്നിപ്പെരുന്നാള് എൽദോ മാർ ബസേലിയോസ് ബാവയ്ക്കോർമ്മ പെരുന്നാള്.
പടിഞ്ഞാറെ കൽക്കുരിശിങ്കൽ പതിവായി തെളിയും ജ്വാലകളിന്നെന്റെ ഹൃദയത്തിൽ കുളിരേകുമ്പോൾ
പടിഞ്ഞാറെ കൽക്കുരിശിങ്കൽ പതിവായി തെളിയും ജ്വാലകളിന്നെന്റെ ഹൃദയത്തിൽ കുളിരേകുമ്പോൾ
ഗജവീരർ ഖബറു വണങ്ങി,
ജനകോടികൾ തൊഴുതു വണങ്ങി,
ഗജവീരർ ഖബറു വണങ്ങി,
ജനകോടികൾ തൊഴുതു വണങ്ങി.
ചെറുപള്ളിയിലെ ഖബർ തന്നടിയന് ശരണം എന്നെന്നും. കന്നിപ്പെരുന്നാള് കന്നിപ്പെരുന്നാള്, യൽദോ മാർ ബസേലിയോസ് ബാവയ്ക്കോർമ്മ പെരുന്നാള്.
കന്നിപ്പെരുന്നാള് കന്നിപ്പെരുന്നാള്, എൽദോ മാർ ബസേലിയോസ് ബാവയ്ക്കോർമ്മ പെരുന്നാള്.
കന്നിപ്പെരുന്നാള് കന്നിപ്പെരുന്നാള്, കന്നി 20 പെരുന്നാള് ഓർമ്മ പെരുന്നാള്.
കന്നിപ്പെരുന്നാള് കന്നിപ്പെരുന്നാള്, കന്നി 20 പെരുന്നാള് ഓർമ്മ പെരുന്നാള്.
കന്നിപ്പെരുന്നാള് കന്നിപ്പെരുന്നാള്, യൽദോ മാർ ബസേലിയോസ് ബാവയ്ക്കോർമ്മ പെരുന്നാള്.
കന്നിപ്പെരുന്നാള് കന്നിപ്പെരുന്നാള്, എൽദോ മാർ ബസേലിയോസ് ബാവയ്ക്കോർമ്മ പെരുന്നാള്.
കന്നിപ്പെരുന്നാള് കന്നിപ്പെരുന്നാള്, കന്നി 20 പെരുന്നാള് ഓർമ്മ പെരുന്നാള്.
കന്നിപ്പെരുന്നാള് കന്നിപ്പെരുന്നാള്, കന്നി 20 പെരുന്നാള് ഓർമ്മ പെരുന്നാള്.
ചക്കാലക്കുടി ചാപ്പലിൽ നിന്നും ചക്കാല നായർ തെളിച്ചൊരു പൊൻദീപനാളവുമായി നട ചേരുമ്പോൾ
ചക്കാലക്കുടി ചാപ്പലിൽ നിന്നും ചക്കാല നായർ തെളിച്ചൊരു പൊൻദീപനാളവുമായി നട ചേരുമ്പോൾ
പൊൻകന്നി 20 പെരുന്നാള്,
കൊടിയേറ്റം ആവേശപ്പൂരം,
പൊൻകന്നി 20 പെരുന്നാള്,
കൊടിയേറ്റം ആവേശപ്പൂരം.
തിരുനടയിൽ വന്നണയുന്നടിയങ്ങൾ.
കന്നിപ്പെരുന്നാള് കന്നിപ്പെരുന്നാള് എൽദോ മാർ ബസേലിയോസ് ബാവയ്ക്കോർമ്മ പെരുന്നാള്.
പടിഞ്ഞാറെ കൽക്കുരിശിങ്കൽ പതിവായി തെളിയും ജ്വാലകളിന്നെന്റെ ഹൃദയത്തിൽ കുളിരേകുമ്പോൾ.
പടിഞ്ഞാറെ കൽക്കുരിശിങ്കൽ പതിവായി തെളിയും ജ്വാലകളിന്നെന്റെ ഹൃദയത്തിൽ കുളിരേകുമ്പോൾ.
ഗജവീരർ ഖബറു വണങ്ങി,
ജനകോടികൾ തൊഴുതു വണങ്ങി,
ഗജവീരർ ഖബറു വണങ്ങി,
ജനകോടികൾ തൊഴുതു വണങ്ങി.
ചെറുപള്ളിയിലെ ഖബർ തന്നടിയനു ശരണം എന്നെന്നും. കന്നിപ്പെരുന്നാള് കന്നിപ്പെരുന്നാള് യെൽദോ മാർ ബസേലിയോസ് ബാവയ്ക്കോർമ്മ പെരുന്നാള്.
കന്നിപ്പെരുന്നാള് കന്നിപ്പെരുന്നാള് എൽദോ മാർ ബസേലിയോസ് ബാവയ്ക്കോർമ്മ പെരുന്നാള്.
കന്നിപ്പെരുന്നാള് കന്നിപ്പെരുന്നാള് കന്നി 20 പെരുന്നാള് ഓർമ്മ പെരുന്നാള്.
കന്നിപ്പെരുന്നാള് കന്നിപ്പെരുന്നാള് കന്നി 20 പെരുന്നാള് ഓർമ്മ പെരുന്നാള്.
കന്നിപ്പെരുന്നാള് കന്നിപ്പെരുന്നാള് യെൽദോ മാർ ബസേലിയോസ് ബാവയ്ക്കോർമ്മ പെരുന്നാള്.
കന്നിപ്പെരുന്നാള് കന്നിപ്പെരുന്നാള് എൽദോ മാർ ബസേലിയോസ് ബാവയ്ക്കോർമ്മ പെരുന്നാള്.
കന്നിപ്പെരുന്നാള് കന്നിപ്പെരുന്നാള് കന്നി 20 പെരുന്നാള് ഓർമ്മ പെരുന്നാള്.
കന്നിപ്പെരുന്നാള് കന്നിപ്പെരുന്നാള് കന്നി 20 പെരുന്നാള് ഓർമ്മ പെരുന്നാള്.
ചക്കാലക്കുടി ചാപ്പലിൽ നിന്നും ചക്കാല നായർ തെളിച്ചൊരു പൊൻദീപനാളവുമായി നടചേരുമ്പോൾ
ചക്കാലക്കുടി ചാപ്പലിൽ നിന്നും ചക്കാല നായർ തെളിച്ചൊരു പൊൻദീപനാളവുമായി നട ചേരുമ്പോൾ
പൊൻകന്നി 20 പെരുന്നാള്,
കൊടിയേറ്റം ആവേശപ്പൂരം,
പൊൻകന്നി 20 പെരുന്നാള്,
കൊടിയേറ്റം ആവേശപ്പൂരം.
ചെറുപള്ളിയിലെ തിരുനടയിൽ വന്നണയുന്നടിയങ്ങൾ.
കന്നിപ്പെരുന്നാള് കന്നിപ്പെരുന്നാള് എൽദോ മാർ ബസേലിയോസ് ബാവയ്ക്കോർമ്മ പെരുന്നാള്.
പടിഞ്ഞാറെ കൽക്കുരിശിങ്കൽ പതിവായി തെളിയും ജ്വാലകളിന്നെന്റെ ഹൃദയത്തിൽ കുളിരേകുമ്പോൾ
പടിഞ്ഞാറെ കൽക്കുരിശിങ്കൽ പതിവായി തെളിയും ജ്വാലകളിന്നെന്റെ ഹൃദയത്തിൽ കുളിരേകുമ്പോൾ
ഗജവീരർ ഖബറു വണങ്ങി,
ജനകോടികൾ തൊഴുതു വണങ്ങി,
ഗജവീരർ ഖബറു വണങ്ങി,
ജനകോടികൾ തൊഴുതു വണങ്ങി.
ചെറുപള്ളിയിലെ ഖബർ തന്നടിയന് ശരണം എന്നെന്നും. കന്നിപ്പെരുന്നാള് കന്നിപ്പെരുന്നാള്, യൽദോ മാർ ബസേലിയോസ് ബാവയ്ക്കോർമ്മ പെരുന്നാള്.
കന്നിപ്പെരുന്നാള് കന്നിപ്പെരുന്നാള് എൽദോ മാർ ബസേലിയോസ് ബാവയ്ക്കോർമ്മ പെരുന്നാള്.
കന്നിപ്പെരുന്നാള് കന്നിപ്പെരുന്നാള്, കന്നി 20 പെരുന്നാള് ഓർമ്മ പെരുന്നാള്.
കന്നിപ്പെരുന്നാള് കന്നിപ്പെരുന്നാള് കന്നി 20 പെരുന്നാള് ഓർമ്മ പെരുന്നാള്.
കന്നിപ്പെരുന്നാള്, യൽദോ മാർ ബസേലിയോസ് ബാവയ്ക്കോർമ്മ പെരുന്നാള്.
കന്നിപ്പെരുന്നാള് കന്നിപ്പെരുന്നാള് എൽദോ മാർ ബസേലിയോസ് ബാവയ്ക്കോർമ്മ പെരുന്നാള്.
കന്നിപ്പെരുന്നാള് കന്നിപ്പെരുന്നാള്, കന്നി 20 പെരുന്നാള് ഓർമ്മ പെരുന്നാള്.
കന്നിപ്പെരുന്നാള് കന്നിപ്പെരുന്നാള് കന്നി 20 പെരുന്നാള് ഓർമ്മ പെരുന്നാള്.
ചക്കാലക്കുടി ചാപ്പലിൽ നിന്നും ചക്കാല നായർ തെളിച്ചൊരു പൊൻദീപനാളവുമായി നടചേരുമ്പോൾ.
സോ ഞാൻ MUVATTUPUZHA വഴി പാസ് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് I happen to see a boutique, and its name is Heritage Looms. അപ്പോൾ ഓണം സീസൺ അല്ലേ, നമുക്ക് എല്ലാവർക്കും ഒരു അടിപൊളി ഔട്ട്ഫിറ്റ് ഇടുക ഓണത്തിനെന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഞാൻ എൻ്റെ ഓണം കളക്ഷനിലേക്ക് ഡെഫിനറ്റ്ലി ഇവിടുന്ന് കുറച്ച് എക്സ്ക്ലൂസീവ് ഐറ്റംസ് പർച്ചേസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. So come, let's go and have a look. Onam കളക്ഷനെ പറ്റി പറയുകയാണെങ്കിൽ ട്രഡീഷണൽ ആയിട്ടുള്ള കസവ് സാരികൾ കൂടാതെ നല്ല സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്ന, നമുക്ക് യുണീക്കായിട്ട് വെയർ ചെയ്യാൻ, സിമ്പിളായി ക്യാരി ഓഫ് ചെയ്യാൻ പറ്റുന്ന ഇൻഡോ വെസ്റ്റേൺ ഡ്രസ്സസും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാ സെക്ഷനിലും മികച്ച കളക്ഷൻ ആണെങ്കിലും എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്സ് എന്ന് പറയുന്നത് ഈ രണ്ട് സാരീസ് ആണ്. അപ്പോൾ എൻ്റെ ഓണത്തിനുള്ള ആൻസർ is right here.